നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ ടാപ്പിങ്ങിനായി കച്ചകെട്ടി നിൽക്കുകയാണ് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ കർഷകർ. മാസങ്ങൾ നീണ്ട കനത്ത മഴയ്ക്ക് ശേഷം കാലാവസ്ഥയിൽ മാറ്റം കണ്ടു തുടങ്ങിയ സാഹചര്യത്തിൽ മുന്നിലുള്ള മാസങ്ങളിൽ തായ്ലൻഡ് അടക്കമുള്ള രാജ്യങ്ങളിൽ റബ്ബർ ഉൽപ്പാദനം ഉയരും. നേരത്തെ തൊഴിലാളി ക്ഷാമം മൂലം തായ്ലൻഡിൽ റബ്ബർ ഉൽപ്പാദനം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർത്താൻ അവർക്ക് ഏറെ ക്ലേശിച്ചിരുന്നു. ഇതിനിടയിൽ പതിനായിരം rubber tapping വിദഗ്ധരെ ശ്രീലങ്കയിൽ നിന്ന് സംഘടിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ബാങ്കോക്ക്. പുതിയ സാഹചര്യത്തിൽ റബ്ബർ ഉൽപ്പാദന രംഗം ഉണർവിലേക്ക് തിരിയുമെന്ന് മനസ്സിലാക്കിയ ഓപ്പറേറ്റർമാർ ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ റബ്ബറിൽ വിൽപ്പനയ്ക്ക് കാണിച്ച തിടുക്കത്തിൽ കിലോ മുന്നൂറ്റി ഇരുപത്തിയാറ് എന്നിൽ നിന്നും മുന്നൂറ്റി പതിനഞ്ചിലേക്ക് ഇടിഞ്ഞു. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും ചെറിയ തോതിൽ മഴ തുടരുകയാണെങ്കിലും റെയിൻ ഗാർഡ് ഒരുക്കിയ തോട്ടങ്ങളിൽ റബ്ബർ വെട്ടിന് ഉൽപ്പാദകർ ഉത്സാഹിച്ചു. വരും ദിനങ്ങളിൽ കാലാവസ്ഥ തെളിഞ്ഞാൽ ഷീറ്റ് ഉൽപ്പാദനത്തിലേക്ക് കാർഷിക മേഖലയുടെ ശ്രദ്ധ തിരിയും. റബ്ബർ കർഷകരുടെ നട്ടെല്ലൊടിച്ച വിലത്തകർച്ചയിലാണ് കഴിഞ്ഞ വാരം നടന്നത്. കിലോ ഒൻപത് രൂപയാണ് കുത്തനെ കുറഞ്ഞത്. മൂന്നാഴ്ചയ്ക്കിടയിൽ കർഷകർക്ക് ഒരു കിലോ റബ്ബറിനുണ്ടായ നഷ്ടം ഇരുപത്തിമൂന്ന് രൂപയാണ്. ഉൽപ്പാദനം ഭാഗികമാണെങ്കിലും ഓണം പടിക്കലെത്തി നിൽക്കെ കർഷകർക്ക് കിട്ടിയ ഓണസമ്മാനമാണ് റബ്ബറിൻ്റെ വില തകർച്ച. ടയർ കമ്പനികൾക്കും അനുബന്ധ വ്യവസായികൾക്കും കിട്ടിയത് കൊള്ളലാഭം. രാജ്യാന്തര വില തകർച്ചയാണ് കമ്പനികളും അവരുടെ ഏജന്റുമാരും വിപണിയിൽ പ്രചരിപ്പിക്കുന്നത്. തയ്യാർ നിരക്കിൽ ബാങ്കോക്കിൽ ആർ എസ് എസ് നാലിന് കഴിഞ്ഞ വാരം കിലോ ആറ് രൂപ കുറഞ്ഞത് പ്രചരിപ്പിച്ചാണ് ഇവിടെ ഒൻപത് രൂപ കുറച്ചതെന്ന് കർഷകർ പറഞ്ഞു. മഴ മാറി വെയിൽ കണ്ടതോടെ ഉണങ്ങിക്കിട്ടിയ ഷീറ്റുകൾ വിശേഷ ദിവസങ്ങൾക്കായി സാമ്പത്തികം മുന്നിൽ കണ്ട് വിൽപ്പനയ്ക്ക് ഇറക്കിയെങ്കിലും വില തകർച്ചയാണ് കർഷകർ നേരിട്ടത്. വാരാന്ത്യം വീണ്ടും കിലോ രണ്ട് രൂപ വില കുറച്ചാണ് വിതരണക്കാർ ടയർ കമ്പനികൾക്ക് വേണ്ടി ആവശ്യപ്പെടുന്നതെന്ന് കർഷകർ പറയുന്നു. റബ്ബർ വില വീണ്ടും ഇടിയുമെന്ന ആശങ്കയിലാണ് ഇതോടെ കർഷകർ. അവധി വില ചൈന നൂറ്റി എഴുപത്തി ഒൻപത്, ടോക്കിയോ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന്. ബാങ്കോക്കിലെ വില ആർ എസ് എസ് വണ്ണിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്, ആർ എസ് എസ് ത്രീ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത്, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട്, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ്. റബ്ബറിൻ്റെ വില ഇന്ന് കോട്ടയം കൊച്ചി മാർക്കറ്റിൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപയും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപയുമാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.